ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് വെള്ളിയാഴ്ചയും ചതുർത്ഥി വ്രതവും ചേർന്ന് വരുന്ന ഈ ദിവസം, ഇന്ന് രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ ലക്ഷ്മി പൂജ ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുകയും സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. നമ്മളിൽ പലരും എത്രയോ വഴിപാടുകൾ ചെയ്തിട്ടും യാതൊരു വിധത്തിലുള്ള ഫലങ്ങളും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വഴിപാട് നമ്മുടെ വീടുകളിൽ തന്നെ നിങ്ങൾ ചെയ്തു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റങ്ങളായിരിക്കും ഇനി വന്നു ചേരുവാനായിട്ട് പോകുന്നത്. ഇത് ഈ ഒരു വെള്ളിയാഴ്ച ദിവസം മാത്രമല്ല, നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്ത് ഈ ഒരു പൂജ നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്നതാണ്. കഴിയുന്നതും ഒരു ഏഴ് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച എന്നിങ്ങനെ കണക്കിലെടുത്തു ചെയ്യാം. അതല്ല, തുടർച്ചയായി എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം എന്ന് തന്നെ പറയാവുന്നതാണ്. എന്തുകൊണ്ടാണ് വെള്ളിയാഴ്ച ഞാൻ ഈ സമയം തിരഞ്ഞെടുക്കുവാനായിട്ട് പറയുന്നത് എന്നാൽ, വെള്ളിയാഴ്ച ശുക്രഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് ടു ഏഴ്, ഉച്ച സമയം ഒന്ന് ടു രണ്ട്, വൈകുന്നേരം എട്ട് ടു ഒൻപത് മണി വരെയുള്ള ഈ സമയമാണ്. നമുക്ക് കാലത്ത് ജോലി തിരക്കുകൾ ഉണ്ടാകാം. ഒരു പക്ഷേ നമുക്ക് വീട്ടിലെ അടുക്കളയിലുള്ള പണികളെല്ലാം ചെയ്തു തീർക്കാൻ സമയം കിട്ടില്ല. രാവിലെ ഈ സമയത്ത്, അതായത് ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്ത് പൂജകളും വഴിപാടുകളും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് പോലും സമാധാനത്തോടു കൂടിയിരുന്ന് നമ്മുടെ വീട്ടിലെ പൂജകൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് വൈകുന്നേരം എട്ട് ടു ഒൻപത് എന്ന് പറയുന്നത്. ഇത് ശുക്രഹോര സമയമായിട്ടാണ് കരുതപ്പെടുന്നത്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ സമാധാനമില്ലായ്മ, കുടുംബത്തിൽ എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ജീവിതത്തിൽ ഏതു കാര്യം തീരുമാനങ്ങൾ എടുത്താലും അതെല്ലാം പരാജയത്തിലേക്ക് എത്തിച്ചേരുക തുടങ്ങി അനേകായിരം പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുമുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടി നമ്മുടെ കടം പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടണമെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. നമ്മളിൽ പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരാൾ നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് ശുക്രയോഗമാണ് എന്ന്. അതുപോലുള്ള ശുക്രയോഗം നമ്മളെ തേടിയെത്തുവാനായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ പൂജ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടത്. ശുദ്ധമായ മനസ്സും ശരീരത്തോടു കൂടിയുമായിരിക്കണം നമ്മൾ ഈ വഴിപാട് നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ടത്. രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയം, അതായത് ശുക്രഹോര സമയത്ത് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിൽ മുല്ലപ്പൂവ് കൊണ്ട് അലങ്കാരം ചെയ്യുക. വിഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തിൽ, അതായത് വെള്ളിയാഴ്ചകൾ തോറും അഭിഷേകം ചെയ്യുക. അഭിഷേകം ചെയ്യുവാനായിട്ട് ശുദ്ധമായ ജലം, പാൽ, പനിനീര്, അതുപോലെ തന്നെ കുങ്കുമം കലർത്തിയ വെള്ളം, മഞ്ഞൾ കലർത്തിയ വെള്ളം എന്നിവ കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്ത് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ വിഗ്രഹം തയ്യാറാക്കി വെക്കാം. പടമാണെങ്കിൽ ശുദ്ധമായ പനിനീര് കൊണ്ട് തുടച്ച് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് മുല്ലപ്പൂവ് ചാർത്തി നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാമാക്ഷി വിളക്ക് അല്ലെങ്കിൽ ഗജലക്ഷ്മി വിളക്ക്, അതും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നിത്യവും ദീപം തെളിയിക്കുന്ന ഏത് വിളക്കാണോ അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നെയ്യ് ഒഴിച്ച്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു വഴിപാടിന് നെയ് ദീപമാണ് തെളിയിക്കേണ്ടത്. നെയ്യ് ഒഴിച്ച് വെളുത്ത നിറത്തിലുള്ള പഞ്ഞുതിരിയോ അല്ലെങ്കിൽ നൂൽ തിരിയോ നമുക്ക് ഇട്ട് തെളിയിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ ദീപം നമുക്ക് എത്രമാത്രം അലങ്കാരം ചെയ്യുവാൻ സാധിക്കുമോ പൂക്കൾ കൊണ്ട് അതുപോലെ അലങ്കാരം ചെയ്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുക. അതിനുശേഷം നൈവേദ്യമായിട്ട് എന്താണ് വെക്കേണ്ടത്? ഇവിടെയാണ് നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നൈവേദ്യമായിട്ട് നമ്മൾ വെക്കേണ്ടത് വെളുത്ത നിറത്തിലുള്ള ഏതൊരു മധുര പലഹാരങ്ങളും നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. പ്രധാനമായിട്ടും സേമിയ പായസം അല്ലെങ്കിൽ പാൽ പായസം നമുക്ക് വെക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടിയാപ്പം, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് അതിൽ ഏലക്ക തട്ടിയിട്ട് നാട്ടു ശർക്കര അല്ലെങ്കിൽ കരിമ്പ് ശർക്കര എന്ന് പറയും, അത് നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെല്ലം നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഇത് ഇട്ട് നമുക്ക് നൈവേദ്യമായിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ പാത്രത്തിൽ ഒരു സ്പൂൺ അളവിന് തേൻ നമുക്ക് ദേവിയുടെ മുന്നിലേക്ക് വെക്കാം. മാത്രമല്ല മാതള നാരങ്ങയുടെ അല്ലികൾ അടർത്തിയെടുത്ത് ആ മാതള നാരങ്ങയുടെ അല്ലികളിൽ തേൻ ഒഴിച്ച് നമുക്ക് ദേവിയുടെ മുൻപിൽ നൈവേദ്യമായിട്ട് വെക്കാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വെക്കാൻ സാധിച്ചാലും ശരി, ഇനി ഇതെല്ലാം വെക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിലും ശരി, നമ്മൾ ഇതുപോലെ വെക്കാവുന്നതാണ്. ഇങ്ങനെ ഇതെല്ലാം തയ്യാറാക്കി വെച്ചു കഴിഞ്ഞതിനു ശേഷം ഒരു പാത്രത്തിൽ ഒരു രൂപ നാണയത്തുട്ടുകൾ നൂറ്റിയെട്ട് അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയത്തുട്ടുകൾ നൂറ്റിയെട്ട്, ഇതിൽ ഏതെങ്കിലും ഒന്നെടുത്ത് നമുക്ക് ഒരു തട്ടിൽ തയ്യാറാക്കി വെക്കാം. ഇനി അതുപോലെ തന്നെ ദേവിയുടെ വലതുവശത്തും ഇടതുവശത്തും ഒരു പാത്രത്തിൽ മഞ്ഞളും കുങ്കുമവും വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് താഴെ തറയിൽ ഇരുന്നു കൊണ്ട് ഒരു തുണിയോ മനപ്പലകയോ ഒരു ശുദ്ധമായ പുൽപ്പായയോ വിരിച്ച് താഴെ ഇരിക്കുക. അതിൽ ഇരുന്നു കൊണ്ട് നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കാം. അഷ്ടകം ചൊല്ലുന്നതിന് മുന്നേ വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും നമ്മൾ പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം നമുക്ക് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം അറിയുമെന്ന് വിചാരിക്കുന്നു. നമസ്തേസ്തു മഹാമായേ എന്ന് തുടങ്ങുന്ന ആ അഷ്ടകം നമ്മൾ ഒരു മൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് ചൊല്ലാം. അല്ലെങ്കിൽ ഒരു തവണ ചൊല്ലിയതിനു ശേഷം ഈ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നാണയത്തുട്ടുകൾ ഓരോന്നായി എടുത്ത് മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ ഓം ശ്രീം മഹാലക്ഷ്മി ദേവ്യൈ നമോ നമ ഓം ശ്രീം മഹാലക്ഷ്മി ദേവ്യൈ നമോ നമ, ഓം ശ്രീം മഹാലക്ഷ്മി ദേവ്യൈ നമോ നമ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് ഓരോ നാണയത്തുട്ടുകളെടുത്ത് ദേവിയുടെ തിരുപാദത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ പൂജകൾ ചെയ്തു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിച്ച് മണിയടിച്ച് നമുക്ക് ദീപം ധൂപം കാണിക്കുന്ന സമയത്ത് മണിയടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുവാനും കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും പണവരവ് വർദ്ധിക്കുവാനും സാധിക്കുന്ന ഒരു അത്ഭുത വഴിപാടാണ് ശുക്രഹോര സമയത്തുള്ള ഈ ഒരു വഴിപാട് എന്ന് പറയുന്നത്. ഇന്നു മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഈ ഒരു വഴിപാട് തുടർച്ചയായി ചെയ്തു വരുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതവും ഉയർച്ചയിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ചു കഴിഞ്ഞു. അവിടെ വെച്ചിരിക്കുന്ന നൈവേദ്യങ്ങൾ നമുക്ക് ഒരു മണിക്കൂറോളം അവിടെ തന്നെ വെക്കാവുന്നതാണ്. നമ്മൾ എപ്പോഴാണോ ദീപം അണയ്ക്കാനായിട്ട് പോകുന്നത് ആ സമയത്ത് കുറച്ച് ശുദ്ധമായ ജലം തെളിച്ച് ആ നൈവേദ്യത്തെ കുറച്ച് മാറ്റി വെച്ച് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് അതിനെ എടുത്ത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രം കൊടുക്കുക. ഒരിക്കലും ഇത് പുറത്തുള്ളവർക്ക് കൊടുക്കരുത്. നമ്മളിൽ പലരും പല സന്ദർഭങ്ങളിലും പറയും നൈവേദ്യം എന്ന് പറയുന്നത് പ്രസാദമാണ്, ഇതെല്ലാവർക്കും കൊടുക്കണമെന്ന്. പക്ഷേ ഇത് നമ്മുടെ സാമ്പത്തിക നില ഉയരുവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പൂജാതി കർമ്മമായതിനാൽ തന്നെ നമുക്ക് ഇത് നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമായിരിക്കണം കഴിക്കേണ്ടത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു വെള്ളിയാഴ്ച ചെയ്തു, അടുത്ത വെള്ളിയാഴ്ച പീരിയഡ്സ് ആയി എന്നിരിക്കെ സാരമില്ല, അതിനടുത്ത വെള്ളിയാഴ്ച നമുക്ക് തുടരാവുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരാഴ്ച വിട്ടുപോയാലും സാരമില്ല. തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ കനകധാരാ സ്തോത്രം ഈ സമയത്ത് നമുക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ കുബേരലക്ഷ്മിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല ഓം ശ്രീ വെങ്കിടേശ്വരായ നമ എന്നുള്ള മന്ത്രം നമുക്ക് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ ഏതൊരു മന്ത്രം നിങ്ങൾക്കറിയുമോ അത് നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓം ശ്രീ മഹാലക്ഷ്മി ദേവിയെ നമോ നമ എന്നുള്ള മന്ത്രമല്ല, നമുക്കതൊന്നും ചൊല്ലാൻ സമയമില്ല എന്ന് പറയുകയാണെങ്കിൽ ഓം ശ്രീം നമ, ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം, അല്ലെങ്കിൽ ഓം മഹാലക്ഷ്മിയെ നമ, ഓം മഹാലക്ഷ്മിയെ നമ, ഓം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ കൊണ്ടു തന്ന ഒരു വഴിപാടാണ് ശുക്രഹോര വഴിപാട് എന്ന് പറയുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് രാവിലെ സമയം കിട്ടുകയാണെങ്കിൽ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്തും ഈ ഒരു വഴിപാട് നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കാതെ ഈ വഴിപാട് ചെയ്തു നോക്കൂ. നല്ല അനുഭവങ്ങൾ നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.